യുണൈറ്റഡ് എമിറേറ്റ്സിലെ അബുദാബി വിമാനത്താവളത്തിൽ നിന്ന് പുറത്തു വന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. ഒരു സാധാരണ വ്യക്തിക്കപ്പുറം ആഫ്രിക്കയിലെ അവസാനത്തെ സമ്പൂർണ്ണ രാജവാഴ്ചയായ ഈശ്വതിനിയിലെ രാജാവായ എംസ്വതി മൂന്നാമനായിരുന്നു ആ വീഡിയോയിലെ കേന്ദ്ര ബിന്ദു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പത്തിന് അബുദാബി വിമാനത്താവളത്തിൽ അദ്ദേഹം നടത്തിയ നാടകീയമായ പ്രവേശനമാണ് ഇന്റർനെറ്റിന്റെ ശ്രദ്ധ മുഴുവൻ ആകർഷിച്ചത്. ഒരു സ്വകാര്യ ജെറ്റിൽ നിന്ന് ഒരു കൂട്ടം സ്ത്രീകളോടൊപ്പം ഇറങ്ങുന്ന രാജാവിനെയാണ് വീഡിയോയിൽ കാണുന്നത്. പകുതി വസ്ത്രം ധരിച്ച ആഫ്രിക്കൻ അമേരിക്കൻ രൂപസാദൃശ്യമുള്ള അദ്ദേഹത്തെ ചുറ്റുമുള്ളവർ ആദരവോടെ വണങ്ങി സല്യൂട്ട് ചെയ്യുന്ന ദൃശ്യങ്ങൾ രാജകീയ പ്രൗഢിയുടെ നേർസാക്ഷിയായി. ഈ ദൃശ്യമാണ് വീഡിയോയുടെ ഏറ്റവും ശ്രദ്ധേയമായ വശം. ഇത് രാജാവിന്റെ പരമാധികാരവും അധികാരവും അടിവരയിടുന്നു. രാജാവിന്റെ വരവ് കേവലം ഒരു വിമാനമിറങ്ങൽ മാത്രമായിരുന്നില്ല, അതൊരു വൻ പരിപാടിയായിരുന്നു. പതിനഞ്ച് ഭാര്യമാർ, മുപ്പത് കുട്ടികൾ, ഏകദേശം നൂറ് പരിചാരകർ എന്നിവരടങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഈ യാത്രയിലെ പരിവാരം. ഈ വൻ സംഘം വിമാനത്താവളത്തിലെ പതിവ് സുരക്ഷാ ക്രമീകരണങ്ങളെയും ലോജിസ്റ്റിക്സുകളെയും താളം തെറ്റിച്ചു. പരിചാരകരുടെ എണ്ണം വളരെയധികം കോളിളക്കം സൃഷ്ടിച്ചതിനെ തുടർന്ന് വിമാനത്താവള സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അടിയന്തരമായി ഇടപെടേണ്ടി വന്നു. സാഹചര്യം നിയന്ത്രണത്തിലാക്കാൻ മൂന്ന് ടെർമിനലുകൾ അടച്ചു പൂട്ടേണ്ടിയും വന്നു. കൂടാതെ താൽക്കാലികമായി ഒരു ലോക്ക്ഡൌൺ വരെ അധികൃതർക്ക് ഏർപ്പെടുത്തേണ്ടി വന്നു. രാജകീയ അതിഥിയുടെ ഈ അവിശ്വസനീയമായ വരവ് അബുദാബി വിമാനത്താവളത്തിന് ഒരു പുതിയ അനുഭവമായിരുന്നു.